സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ഉണ്ടാക്കിയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ തെരച്ചിൽ നടപടികൾ ഊർജിതപ്പെടുത്തിയത്. പത്ത് യൂണിറ്റുകളിൽ എട്ട് വീതം അംഗങ്ങളെ വെച്ച് എൺപത് പേരുള്ളൊരു പ്രത്യേക ടീമായിരുന്നു അത്. രാവും പകലും ഇല്ല എന്ന വ്യത്യാസഭേദമന്യേ അവർ ഫീൽഡിൽ ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തി. ആ കടുവയെ കണ്ടെത്തി. മുപ്പത്താറ് ക്യാമറകളിലായി ആ കടുവയെ കണ്ടെത്തി. നമ്മുടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ രാവിലെ പിന്തുടർന്നപ്പോൾ ഒരു ആർ ആർ ടി പ്രവർത്തകനെ ഇങ്ങോട്ട് ആക്രമിക്കുകയും അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ചികിത്സയിലാണ്. പെട്ടെന്ന് തന്നെ രോഗമുക്തി നേടി തിരിച്ചു വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ മരിച്ച നിലയിലാണ് പിന്നീട് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അത് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോഴെന്താണ്, ആ പ്രശ്നം തീർന്നു. അങ്ങനെ വേണമെന്ന് അല്ല നമ്മൾ ആലോചിച്ചത്. ആ പ്രശ്നം തീർന്നില്ല എന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്, ഗവൺമെൻറ് നിൽക്കുന്നത്, ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം ഇനി അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം, അതിനുള്ള നിതാന്ത ജാഗ്രത പുലർത്തണം. അത് സംബന്ധിച്ച് ഇന്ന് രാവിലെ ബന്ധപ്പെട്ട മുതിർന്ന വനം വകുപ്പിലെയും ഗവൺമെൻറ്റിലെയും ഉദ്യോഗസ്ഥന്മാരുമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായും ആലോചിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിർദ്ദേശം മാനിച്ചുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണണമെന്ന് തീരുമാനിച്ചത്. നിങ്ങളെ കാണുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, municipal chairman chairperson, block panchayat president തുടങ്ങിയ ഇവിടുത്തെ ഭരണവുമായി ബന്ധപ്പെട്ട പ്രമുഖരും ഉണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടം, പോലീസ് ഒക്കെ പൂർണ്ണ. ഇന്ന് നമ്മൾ തീരുമാനിച്ചത് ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. അതിനു പകരം വയനാട് ജില്ലയിലെ മൂന്ന് ഡിവിഷനുകളായി നിൽക്കുന്ന ആറ് റേഞ്ചുകൾ തിരിച്ച് ആ ആറ് റേഞ്ചുകളിലും ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ മൂന്ന് ദിവസം ഒരു ജനകീയ പരിശോധന നടത്തുകയാണ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്. മുഴുവൻ സ്ഥലങ്ങൾ, മുഴുവൻ കാട്, മുഴുവൻ കാടെന്ന് പറയുമ്പം നേരത്തെ മാധ്യമങ്ങളിലൂടെ ചിലർ ഉത്കണ്ഠ പ്രകടിപ്പിച്ച ചില പ്രശ്നങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്. ഇന്ന സ്ഥലത്ത് പിന്നെ കാണാനിടയായി, ഇന്ന സ്ഥലത്ത് കണ്ടു, ഇന്ന സ്ഥലത്ത് കാൽപ്പാടുകളുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില സന്ദേശങ്ങൾ പല ഭാഗത്തു നിന്നും ഡിപ്പാർട്ട്മെൻറ്റിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ സന്ദേഹമെല്ലാം പരിശോധിക്കണം. സന്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം അതിനൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാനാണ് ഇന്ന് തീരുമാനിച്ചത്. മൂന്ന് ദിവസം ആറ് ഡിവിഷനുകൾ ആറ് മേഖലയായി തരംതിരിച്ചുകൊണ്ട്, ആവശ്യമാണെങ്കിൽ പോലീസ് സേനയുടെ കൂടെ സഹായം സ്വീകരിച്ചുകൊണ്ട്, ഡ്രോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ തെരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ഇന്നത്തെ തീരുമാനം. അപ്പോൾ അതിലൂടെ ജനങ്ങളുടെ ഭയാശങ്കകൾ പരിഹരിക്കാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താനും നമുക്ക് കഴിയും.